കഴിഞ്ഞ ദിവസം തന്നെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഗംഭീര നിമിഷങ്ങളാണ് മോഹൻലാൽ എന്ന അവരുടെ ഇഷ്ടതാരം നൽകിയിരിക്കുന്നത്. കേരള സർക്കാർ അദ്ദേഹത്തെ ആദരിച്ചപ്പോൾ അവിടെ നിന്ന് ലഭിച്ച ഗംഭീര മുഹൂർത്തങ്ങൾ ആരാധക പേജുകളിലും ആരാധകർക്കിടയിലും വൈറലായി മാറി. അതിനപ്പുറം തന്നെ മോഹൻലാലിനെ കുറിച്ച് വാചാലരായി അവർ സംസാരിക്കുകയും ചെയ്തു. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ജേതാവ് മോഹൻലാലിനെ ആദരിച്ച മലയാളം വാനോളം ലാൽസലാം എന്ന പരിപാടി കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടക്കുകയുണ്ടായി. ഗംഭീര വരവേൽപ്പായിരുന്നു പരിപാടിക്ക് ലഭിച്ചത്. ഈ പരിപാടിയിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ വൈറലായി മാറുകയും ചെയ്തു. ഇപ്പോഴിതാ മോഹൻലാലിന്റെ മറ്റൊരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ഭരിക്കുന്നത്. സ്റ്റേജിൽ വെച്ച് ഗായകർക്കെല്ലാം കൈകൊടുക്കുന്ന മോഹൻലാലിനെ വീഡിയോയിൽ കാണാവുന്നതാണ്. അവരെ ആദരിക്കുകയും മോഹൻലാൽ ചെയ്യുകയുണ്ടായി. എല്ലാവരും അത്ഭുതത്തോടെയാണ് മോഹൻലാലിന്റെ കയ്യിൽ നിന്നും ഈ ഒരു ആദരം സ്വീകരിച്ചതും അവരുടെയൊക്കെ നിമിഷങ്ങൾ അവർ ഇൻഡിവിജ്വലായി സോഷ്യൽ മീഡിയകളിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. മൃദുല വാര്യർ, മഞ്ജരി, സുജാത, റിമി ടോമി, എം ജി ശ്രീകുമാർ തുടങ്ങിയ നിരവധി പേർ സ്റ്റേജിലുണ്ടായിരുന്നു. ഇതിൽ എം ജി ശ്രീകുമാർ, റിമി ടോമി എന്നിവർക്കരികിലേക്ക് എത്തിയപ്പോൾ ഉള്ള മോഹൻലാലിന്റെ റിയാക്ഷനാണ് വൈറലായത്. മോഹൻലാൽ അരികിലേക്ക് എത്തിയപ്പോൾ കാൽ തൊട്ട് തൊഴാൻ പലതവണ റിമി ടോമി ശ്രമിക്കുന്നതും ഒടുവിൽ മോഹൻലാൽ റിമിയെ ചിരിച്ചുകൊണ്ട് കെട്ടിപ്പിടിക്കുന്നതും വീഡിയോയിൽ ചിരി സൃഷ്ടിച്ചിരുന്നു. ഇതിന് പിന്നാലെ എല്ലാവർക്കും കൈകൊടുക്കുന്ന ശേഷം എം ജി ശ്രീകുമാറിനെ മോഹൻലാൽ കെട്ടിപ്പിടിക്കുന്നതും വീഡിയോയിൽ കാണാം. ഇതോടെ വീഡിയോ റിമി എം ജി ശ്രീകുമാർ തൂക്കിയെന്നാണ് കമന്റുകൾ. കിയാൻ പിലെ എന്ന പ്രശസ്തമായ മീം ലാലേട്ടൻ റീക്രിയേറ്റ് ചെയ്തു എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. ഒരു കോമഡി പരിപാടിയിലെ ഒരു പ്രസക്ത ഭാഗം ഇതിനോടകം മോഹൻലാലിന്റെ ഈ ഒരു കാര്യവുമായി കണക്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ആരാധകർ പങ്കുവയ്ക്കുമ്പോൾ അതും ഗംഭീര ചിരി പടർത്തുന്ന നിമിഷങ്ങളായി മാറി. പരിപാടിയിൽ മോഹൻലാലിന്റെ പാട്ടും വൈറലായിരുന്നു. കണ്ണെഴുതി പൊട്ടും തൊട്ടു എന്ന സിനിമയിൽ മോഹൻലാൽ ആലപിച്ച കൈതപ്പൂവിൻ എന്ന ഗാനമാണ് ലാൽസലാം വേദിയിൽ മോഹൻലാൽ അദ്ദേഹം വീണ്ടും ആലപിച്ചത്. ഗായിക ജ്യോത്സനയും മോഹൻലാലിനൊപ്പം പാടി. തന്റെ നാട്ടിൽ വെച്ച് തന്നെ ഇത്രയും ഗംഭീരമായ ഒരു പരിപാടി ഒരുക്കിയതിൽ മുഖ്യമന്ത്രിയോടും സംസ്ഥാന സർക്കാരിനോടും നന്ദിയുണ്ടെന്നും മോഹൻലാൽ പറഞ്ഞിരുന്നു. ഫാൽക്കെ സിനിമയ്ക്കായി നൽകിയ സമർപ്പണം എല്ലാവർക്കും മാതൃകയാണെന്നും മോഹൻലാൽ പറഞ്ഞു. ദാദാസാഹിബ് ഫാൽക്കെയിൽ നിന്നും ഇന്ത്യൻ സിനിമ ഏറെ മുന്നോട്ട് പോയി. ഇപ്പോഴും സിനിമ എന്ന ആകാശത്ത് തിളങ്ങുന്ന നക്ഷത്രമായി അദ്ദേഹം നിൽക്കുന്നുവെന്നും മോഹൻലാൽ കൂട്ടിച്ചേർത്തു.